മൂവായിരം രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ശ്രം യോഗി മാൻധൻ യോജനയിലൂടെ ഇനി വീട്ടുജോലിക്കാർക്കും അംഗമാകാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പെൻഷൻ തുക ലഭിക്കുന്ന വ്യക്തികൾക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ താഴെ വരുമാനമുള്ളവരും അതുപോലെ തന്നെ E P F, N P S, അതുപോലെ ഇ എസ് ഐ തുടങ്ങിയ മറ്റു പെൻഷൻ പദ്ധതികളിൽ അംഗമല്ലാത്തവരും ആയിരിക്കണം. എന്നാൽ മാത്രമാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ കഴിയുന്നത്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുന്നതാണ്. കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, അതുപോലെ കൈത്തറി തൊഴിലാളികൾ, തുകൽ തൊഴിലാളികൾ, തെരുവ് കച്ചവടക്കാർ തുടങ്ങിയവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. അപേക്ഷകൻ ആധാർ കാർഡ്, അതുപോലെ saving bank account, Jan Dhan account വിവരങ്ങളുമായി അടുത്തുള്ള കോമൺ സർവീസ് സെന്ററിൽ അതുവഴി രജിസ്റ്റർ നടത്താൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് എല്ലാ താലൂക്കുകളിലും അസിസ്റ്റന്റ് ലേബർ ഓഫീസറുമായും അവരുമായും ബന്ധപ്പെടാവുന്നതാണ്. അതേസമയം ഇത്തവണത്തെ സാമ്പത്തിക ബഡ്ജറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ P M S Y M പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ദശാംശം പൂജ്യം രണ്ട് കോടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് മുൻ വർഷത്തെ വിഹിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിയേഴ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ പ്രാധാന്യം അറുപത് വയസ്സ് തികഞ്ഞതിനു ശേഷം പ്രതിമാസം മൂവായിരം രൂപ കുറഞ്ഞ പെൻഷൻ നൽകുന്ന എന്ന ലക്ഷ്യത്തോടെ അസംഘടിത തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ വർധനവ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ സാമൂഹിക ക്ഷേമ പദ്ധതികൾ ശക്തിപ്പെടുത്തുന്നതിനും അതുപോലെ ദുർബല ജനവിഭാഗങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ വർദ്ധിപ്പിച്ച വിഹിതം ഉണ്ടാക്കിയിരിക്കുന്നതും. കേന്ദ്ര തൊഴിൽ മന്ത്രാലയവും അതുപോലെ എൻ ഐ സിയും ചേർന്നുകൊണ്ടാണ് പദ്ധതിയുടെ ഭരണം നടപ്പിലാക്കുന്നത്. L I C pension fund മാനേജറാണ് ഇതിന്റെ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ C S C E governance service India limited വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഫണ്ടിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അതുപോലെ കുറഞ്ഞ എൻറോൾമെന്റ് നിരക്കുകളെക്കുറിച്ചും പ്രവേശന പ്രായപരിധി വർദ്ധിപ്പിക്കുക, മറ്റു പെൻഷൻ പദ്ധതികളുമായി സംയോജിപ്പിക്കുക തുടങ്ങിയ മെച്ചപ്പെടുത്തലുകൾക്കുള്ള നിർദ്ദേശങ്ങളെക്കുറിച്ചും ആശങ്കകൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ അസംഘടിത തൊഴിലാളികളുടെ സംരക്ഷണത്തിനും സാമൂഹിക സുരക്ഷയ്ക്കും ലക്ഷ്യം വെച്ചുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന. പ്രതിമാസ വരുമാനം പതിനയ്യായിരം രൂപയിൽ താഴെ നിൽക്കുന്ന പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള അസംഘടിത തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിലൂടെ മൂവായിരം രൂപ മാസം തോറും പെൻഷനായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിലും P M S Y M ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. News desk Karma News.